എല്ലാവർക്കും നമസ്കാരം. പ്രതികാരം ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന മനുഷ്യൻ ആ ചിതയിൽ തന്നെ എരിഞ്ഞടങ്ങും. ഷേക്സ്പിയറിൻ്റെ ഹാംലെറ്റ് എന്ന കഥാപാത്രം സ്വന്തം അച്ഛൻ്റെ മരണകാരണം അറിയുന്നതോടെ ആ ജീവിതം ബാക്കിയാകുന്നത് പ്രതികാരത്തിന് വേണ്ടി മാത്രമാണ്. ഇയാൻ മക്കീവൻ്റെ 2016 പുറത്തിറങ്ങിയ ഒരു നോവലുണ്ട്. അതിൻ്റെ പേര് നട്ഷൽ എന്നാണ്. അതിൽ പ്രതികാരം പേറുന്ന ഹാംലെറ്റിന് സമാനമായ ഒരു കേന്ദ്ര കഥാപാത്രമുണ്ട്. ആ പ്രതികാര ചിന്ത അതിനുണ്ടാകുന്നത് അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച. തൻ്റെ അമ്മയും ചെറിയച്ഛനും ചേർന്ന് അച്ഛനെ വധിക്കാനുള്ള തന്ത്രങ്ങൾ മെനയുന്നത് അത് കേൾക്കുന്നത് ഗർഭപാത്രത്തിൽ വെച്ചാണ്. പ്രതികാരത്തിൻ്റെ തീക്ഷ്ണമായ ഭാവങ്ങളെ വിവരിക്കുന്ന കൃതികളാണിതൊക്കെ. എന്നാൽ ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ പ്രതികാരത്തിന് യാതൊരു ഇടവുമില്ല. ഉപദ്രവിക്കുന്നവനോട് സ്നേഹം കൊണ്ട് വേണം പ്രതികരിക്കാനെന്ന് ക്രിസ്തു പഠിപ്പിക്കുകയാണ്. ജീവിതത്തിൻ്റെ പല വേദികളിലും ക്രിസ്തു അത് ജീവിച്ച് കാണിക്കുന്നുണ്ടെന്ന് മാത്രമല്ല, കൂടെ നിൽക്കുന്നവരോട് ഉപദേശരൂപേണ കൃത്യമായി ഇടപെടുന്നുമുണ്ട്. വാളെടുത്ത് കാതറുത്തിടുമ്പോൾ അവനെ ശാസിച്ചുകൊണ്ട് മുറിച്ചു മാറ്റിയ ആ ചെവി തിരിച്ച് സൗഖ്യമാക്കി നൽകിയാണ് ക്രിസ്തു മറുപടി കൊടുക്കുന്നത്. വലുതും ചെറുതുമായ എത്രയോ പ്രതികാര ചിന്തകൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ മനസ്സിൻ്റെ അറകളിൽ നമ്മൾ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. ചില നിർണായക തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ ഇതറിയാതെ പുറത്തു വരാറുണ്ട്. ജോർജ് ഹെർബർട്ടാണ് കുറിക്കുന്നത്, living well is the best revenge. നന്നായി ജീവിച്ചുകൊണ്ട് പ്രതികാരം ചെയ്യുക, ആരെയും ഉപദ്രവിച്ചുകൊണ്ടോ കീഴ്പ്പെടുത്തിക്കൊണ്ടോ അല്ല പ്രതികാരം വീട്ടേണ്ടത്, സ്വയം മെച്ചപ്പെടുത്തിക്കൊണ്ട് വേണം. പ്രതികാരം കുഴിച്ചു മൂടുന്ന ഇടമാണ് കാൽവറി. കല്ലെറിയുന്നവർക്ക് വേണ്ടി മുട്ടുകുത്തി നിന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന സ്തേഫാനോസ് സഹദ നമ്മുടെയൊക്കെ ഹൃദയഭാവത്തിലേക്ക് കടന്നു വരണം. പ്രതികാരത്തിന്റെ അഗ്നിയിൽ നിന്ന് ഒരു പൗലോസിനെ രൂപപ്പെടുത്താൻ കഴിയില്ല.
സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും മൂശയിൽ നിന്നാണ് മഹാത്മാക്കൾ രൂപപ്പെടുന്നത്. ഒരു പറച്ചിലുണ്ട്, weak people revenge, strong people forgive, intelligent people ignore. ബലഹീനർ പ്രതികാരം മനസ്സിലൊളിപ്പിക്കും, തക്ക സമയത്ത് പുറത്തെടുക്കും. പക്ഷേ ആ പ്രതികാരത്തിൻ്റെ ചിതയിൽ സ്വയം എരിഞ്ഞടങ്ങുകയും ചെയ്യും. ഒരു ചിന്തയുണ്ട്, what you do with others will come back to you for sure. നീ എന്താണോ അവരിന് വേണ്ടി ഒരുക്കി വെക്കുന്നത്, ചെയ്യുന്നത്, അത് നമ്മിലേക്ക് തന്നെ തിരികെ എത്തും. ഒരു പ്രവൃത്തിയുടെ കൂലി പ്രകൃതി ധർമ്മമാണെങ്കിൽ, പ്രതികാരമാണ് നമ്മൾ നിർവഹിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിന് ഒരു റെവർബ്രേഷനുണ്ട്. നമ്മുടെ ഉള്ളിലുള്ള സങ്കടങ്ങളെ നമ്മുടെ കർത്താവിന് മുമ്പിൽ സമർപ്പിക്കാം. അനുതാപത്തോടെ അവൻ്റെ സന്നിധിയിൽ നമുക്ക് കരയാം. നന്നായി ജീവിച്ച് ഇക്കാലത്തിന് നമുക്ക് ഉത്തരം കൊടുക്കാം. സദൃശവാക്യങ്ങൾ 20:22. ഞാൻ ദോഷത്തിന് പ്രതികാരം ചെയ്യുമെന്ന് നീ പറയരുത്. യഹോവയെ കാത്തിരിക്കുക, അവൻ നിന്നെ രക്ഷിക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നണമേ. അങ്ങ് എത്രമാത്രം ഞങ്ങളോട് പൊറുക്കുന്നു. അവിടുന്ന് സ്നേഹത്തിൽ ഞങ്ങളെ കുളിപ്പിക്കുന്നു, കൃപയുടെ തണലൊരുക്കുന്നു, കരുതലിൻ്റെ കരം തരുന്നു, വീഴുമ്പോൾ ചേർത്ത് പിടിക്കുന്നു, താങ്ങി എഴുന്നേൽപ്പിക്കുന്നു. ഞങ്ങൾക്ക് ബലഹീനരായ ഞങ്ങൾക്ക് ചാരി നിൽക്കാനുള്ളൊരിടമായി അവിടുന്ന് മാറുന്നു. എന്നിട്ടും കർത്താവേ, ജീവിതത്തിൻ്റെ വഴികളിൽ ചില ചെറിയ വേദനകളോ പ്രതിസന്ധികളോ ആരെങ്കിലുമൊക്കെ സൃഷ്ടിക്കുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ പ്രതികാരത്തിൻ്റെ കൂടൊരുക്കാൻ ഞങ്ങൾ ചിലപ്പോഴെങ്കിലുമൊക്കെ തയ്യാറാകുന്നുണ്ട്. അത് ഞങ്ങളുടെ വീഴ്ചയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. യേശുവേ, ഉള്ളിൻ്റെ ഉള്ളിൽ ഞങ്ങളുടെ മനസ്സുകളിൽ സൂക്ഷിച്ചിട്ടുള്ള ഞങ്ങളെ തന്നെ എരിച്ചു കളയുന്ന പ്രതികാരത്തിൻ്റെ അഗ്നിയെ ദൂരേക്ക് വലിച്ചെറിയുവാൻ, അനുതപിക്കുവാൻ, അങ്ങയുടെ സ്നേഹമാകുന്ന ഭാവം ഹൃദയത്തിൽ പേറുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. മനുഷ്യരായി ഞങ്ങൾ ബലഹീനരാണ്. അവിടുന്ന് ഞങ്ങളോട് ക്ഷമിച്ചതുപോലെ പൊറുക്കുവാൻ തക്കവണ്ണം കൃപ ഞങ്ങളിൽ ഉണ്ടാകണമേ. അവിടുന്ന് ഞങ്ങളെ ശക്തീകരിക്കണമേ, ബലപ്പെടുത്തണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.